പൊട്ടിക്കരഞ്ഞ് പാമ്പാടുംപാറ പഞ്ചായത്ത് പ്രസിഡന്റ് കൈക്കൂലി ആവശ്യപ്പെട്ട് ജോലി നൽകാതെ വഞ്ചിച്ചുവെന്ന പരാതി പറഞ്ഞ ദമ്പതികൾ. തങ്ങളെ വഞ്ചിച്ചതിന് പിന്നാലെ ഇപ്പോൾ കുടുംബത്തെ പൊതുസമൂഹത്തിൽ ആക്ഷേപിക്കുവാനാണ് പഞ്ചായത്ത് പ്രസിഡന്റും കൂടെയുള്ളവരും ശ്രമിക്കുന്നതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പഞ്ചായത്ത് പടിക്കൽ നിരാഹാരം കിടക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും കുടുംബം വ്യക്തമാക്കി.
അതിന് ഞങ്ങൾ എന്നെ ത്യാഗം സഹിച്ചാലും ഞങ്ങൾ അതിനെ നിയമമാക്കി കിട്ടണം. ഞങ്ങളെ വഞ്ചിക്കപ്പെടുമായിരുന്നു ഞങ്ങൾ. അപ്പോൾ എനിക്ക് അത് തെളിയണം. ഈ സമൂഹത്തിൽ ഇനി എസ് സി എസ് ടി പെട്ട ഒറ്റ മനുഷ്യർ ഇതുപോലെ വഞ്ചിക്കപ്പെടരുത്. അതിന് ഞങ്ങൾ കുടുംബസമേതം സാറിന്റെ അടുത്ത് ഈ അവസ്ഥ ഇത് ആർക്കും വരരുത്. സമൂഹത്തിലുള്ള ആർക്കും ഈ ഒരു അവസ്ഥ വരരുത്. അതുകൊണ്ട് ഞാൻ അതുവരെ എന്ത് ത്യാഗവും പഞ്ചായത്തിൽ പിള്ളേരോട്ട് നിരാഹാരം കിടക്കണേ അതിന് ഞാൻ തയ്യാറാ. ഇനി വരരുത് ആർക്കും.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് ആരോപണമുന്നയിച്ച ദമ്പതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മുമ്പ് പറഞ്ഞിരുന്നു. ഇതിനെതിരെ സംസാരിക്കവെയാണ് വൈകാരികമായി ദമ്പതികൾ പ്രതികരിച്ചത്. തങ്ങളെ ജോലി വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചു, കൈക്കൂലിയും ആവശ്യപ്പെട്ടു. ഇതിനുശേഷം ഇപ്പോൾ സമൂഹമധ്യത്തിൽ അവഹേളിക്കുവാനാണ് ശ്രമിക്കുന്നത്. നിയമപരമായി മുന്നോട്ടു പോകുവാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും ഇനി പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടാവരുതെന്നും ദമ്പതികൾ പ്രതികരിച്ചു.
ഇത് സ്വീകരിക്കണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നിയമം കറക്റ്റ് കിട്ടണം. എന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ നിർദ്ധരായിട്ടൊരു കുടുംബക്കാരാണ്. എനിക്ക് ഇതിൻ്റെ കാര്യങ്ങൾ എന്നാണ് എനിക്ക് തെളിയിക്കാൻ എൻ്റെ കൂടെ ആരുമില്ല. പിന്നെ നിങ്ങളെക്കൊട്ടുള്ള മാധ്യമങ്ങളെ എൻ്റെ കൂടെ അത് പഞ്ചായത്ത് മെമ്പറൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ നിയമം കിട്ടുന്നിടം വരെ ഞങ്ങൾ ഏത് രീതിയിലും ഞങ്ങൾ പോകാൻ തയ്യാറാണ്. അതിന് ഞങ്ങൾ എന്നെ ത്യാഗം സഹിച്ചാലും ഞങ്ങൾ അതിനെ നിയമം കിട്ടണം. ഞങ്ങളെ വഞ്ചിക്കപ്പെടുമായിരുന്നു ഞങ്ങൾ. അപ്പോൾ എനിക്ക് അത് തെളിയണം. ഈ സമൂഹത്തിൽ ഇനി എസ് സി എസ് ടി പെട്ട ഒറ്റ മനുഷ്യർ ഇതുപോലെ വഞ്ചിക്കപ്പെടരുത്. അതിന് ഞങ്ങൾ കുടുംബസമേതം സാറിന്റെ അടുത്ത് ഈ അവസ്ഥ ഇത് ആർക്കും വരരുത്. സമൂഹത്തിലുള്ള ആർക്കും ഈ ഒരു അവസ്ഥ വരരുത്. അതുകൊണ്ട് ഞാൻ അതുവരെ എന്ത് ത്യാഗവും പഞ്ചായത്തിൽ പിള്ളേരോട്ട് നിരാഹാരം കിടക്കണേ അതിന് ഞാൻ തയ്യാറാ. ഇനി വരരുത് ആർക്കും.
അടുത്ത ദിവസം തന്നെ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകുവാനാണ് കുടുംബത്തിന്റെ തീരുമാനം. News bureau, Udumbanchola.